അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. നമ്മുടെ ഈ സമൂഹത്തിൽ തിന്മകൾ ധാരാളം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. തിന്മകൾ നിസ്സാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ തിന്മകൾക്കെതിരെ സംസാരിക്കുന്നവർ, ശബ്ദമുയർത്തുന്നവർ സദാചാര ഗുണ്ടകളും നിസ്സാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. ഈ ഒരവസ്ഥയിൽ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക്, ഒരു മുഅ്മിൻ എന്ന നിലയ്ക്ക് എന്താണ് ഒരു തിന്മ കാണുമ്പോൾ ചെയ്യേണ്ടത് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി വഇൻ ലം യസ്തതിഅ ഫബിലിസാനിഹി വഇൻ ലം യസ്തതിഅ ഫബിഖൽബിഹി. നിങ്ങളുടെ ആരെങ്കിലും ഒരു തിന്മ കാണുകയാണെങ്കിൽ അവനത് കൈകൊണ്ട് തടുക്കട്ടെ. അവൻക്കത് സാധിച്ചില്ലെങ്കിൽ അവന് നാവ് കൊണ്ട് അതിനെ എതിർക്കട്ടെ. അതിനും അവൻക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ കൽബ് കൊണ്ട് അതിനെ വെറുക്കട്ടെ അല്ലെങ്കിൽ എതിർക്കട്ടെ. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, നമ്മുടെ സഹോദരന് തിന്മ ചെയ്യുന്നത് കാണുകയാണെങ്കിൽ അതിനെ നമ്മൾ എതിർക്കണം. ഒരു മുസ്ലിം അങ്ങനെയാണ് ചെയ്യേണ്ടത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.